രാജ്യത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിയമമുണ്ടാക്കിയിട്ടുള്ളത് സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീ സുരക്ഷാ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് പാവപ്പെട്ട നിയമത്തിന്റെ ആഴവും പരപ്പും അറിയാത്ത സ്ത്രീകളെ ഉപയോഗിച്ച് നിയമത്തെ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് പൊന്നാനിയിലെ വ്യാജ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഇടപെടൽ അത് സന്തോഷകരമാണ്. പക്ഷേ നാളെയും കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
ഓക്കെ അല്ലേ പാലക്കാട്?
അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അന്വേഷണത്തിന് കേരളത്തിന്റെ പൊതുസമൂഹം കാത്തിരിക്കുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അദ്ദേഹം തന്നെ പറഞ്ഞ ചില വാക്കുകൾ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത്, പൊന്നാനിയിൽ ഈ സ്ത്രീയെ കാണാൻ വേണ്ടിയിട്ട് അൻവർ വരുന്നു, അൻവറിന്റെ കൂടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പ്രതിനിധി വരുന്നു, അവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം പറയേണ്ടത് എന്ന് ചാനലിന്റെ തന്നെ റിപ്പോർട്ടർ പറഞ്ഞു പഠിപ്പിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളത്തിന്റെ പൊതുസമൂഹം മറന്നിട്ടില്ല. എനിക്കുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ പൊതുസമൂഹത്തിനകത്ത് എന്ത് ഇല്ലാത്ത കഥകളും പ്രചരിപ്പിക്കാൻ സ്ത്രീയെ ഭാവിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ മുഴുവൻ ചോദ്യം ചെയ്യണം. അന്ന് പൊന്നാനി പ്രദേശത്ത് ചെന്ന ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ, പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ വിഷയം എത്തിച്ചിട്ടുള്ളവരെ എല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്താൻ അതിനുള്ള ഒരു തന്റേടം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഈ വ്യാജ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന്, വളരെ രസകരമായിട്ടുള്ള ഒരു വസ്തുത ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, ഓരോ വർഷവും ഡി സി പുസ്തക മേള നടത്താറുണ്ട്, പുസ്തകോത്സവം നടത്താറുണ്ട്. ആ പുസ്തകോത്സവം നടക്കുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ വീതം ബജറ്റിൽ നിന്ന് ഡി സിക്ക് കൊടുക്കുന്നതായിട്ടുള്ള അറിവുകളുണ്ട്. ഇത് ശരിയാണോ എന്ന് ബഹുമാനപ്പെട്ട പ്രസാധകർ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രതികരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്രയും പൊതുപ്രവർത്തന രംഗത്ത് ഇത്രയും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയുടെ ആത്മകഥയുടെ പ്രകാശനം അത് കേരളത്തിന്റെ മുന്നിൽ നടക്കാൻ പോകുന്നു എന്ന് ഡി സിയെ പോലെയുള്ള പ്രസാധകരുടെ പ്രസാധകന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാവുകയും അത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ശ്രീമാൻ ഇ പി ജയരാജൻ പറയുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇ പി ജയരാജനുമായി ഡി സി ബുക്സ് ആത്മകഥ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്നറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഡി സി ബുക്സ് ഇത് ഒളിച്ചു വെക്കുന്നത്? എത്രയോ കാലമായിട്ട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ എത്രയോ ആളുകളുടെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ള റെപ്യൂട്ടേഷനുള്ള ഈ ഡി സി ബുക്സ് എന്തുകൊണ്ടാണ് പ്രസാദ് ഈ ബുക്കിന്റെ പ്രസാധനം വൈകിച്ചിട്ടുള്ളത്, പ്രകാശനം വൈകിപ്പിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് കൂടി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇനി സി ബി ഐ ഡയറി കുറിപ്പ് വരേണ്ടി വരുമോ കേരളത്തിലേക്ക്? മുഖ്യമന്ത്രിയാണ് അതിന് മറുപടി പറയേണ്ടത്. ഈ പാർട്ടിക്ക് അകത്ത് അത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി പോലൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അതിനകത്ത് പതിറ്റാണ്ടുകൾ നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പുസ്തക പ്രകാശനം അത് നടക്കാൻ പോകുന്നു എന്നുള്ളത് പാർട്ടി അറിയുന്നില്ല, അത് പോട്ടെ. പക്ഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദമാഷ് പറഞ്ഞത് ഇ പി ജയരാജനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഗോവിന്ദമാഷ് ഒരു കാര്യം കൂടി പറയണം കേരളത്തിലെ പൊതുസമൂഹത്തോട്. ഡി സി ബുക്സിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി തുറന്നു പറയാനുള്ള ഒരു മര്യാദ ഗോവിന്ദൻ മാസ്റ്റർ കാണിക്കണം എന്നും ആവശ്യപ്പെടുകയാണ്.
ഈ പുസ്തകത്തിനകത്ത് അതിനകത്ത് ഇ പി ജയരാജൻ എഴുതിയിട്ടുള്ളത് താങ്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. അപ്പൊ നിരവധി തവണ ഇ പി കണ്ടു എന്ന് താങ്കൾ പറയുമ്പോൾ അതിനകത്ത് ജയരാജൻ പറയുന്നത് ഒരു തവണ മാത്രമാണ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിൽ വെച്ച് മാത്രമാണ് താങ്കളെ കണ്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകന്റെ ഫോൺ നമ്പർ ശോഭാ സുരേന്ദ്രൻ മേടിച്ചു എന്നുള്ളതാണ്. എന്താണ് അതിനകത്ത് പറയാനുള്ളത്?
അല്ല, എന്നെ കുറിച്ച് ശോഭാ സുരേന്ദ്രന്റെ വിശ്വാസ്യതയ്ക്ക് വില പറയുകയും ശോഭാ സുരേന്ദ്രന്റെ നിലവാരത്തെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന ശ്രീമാൻ ഇ പിയുടെ നിലവാരവും ഇ പിയുടെ വിശ്വാസ്യതയും ഒക്കെ കേരളം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല എന്ന് പറയുകയും പിന്നീട് ആ പണം തിരിച്ചു കൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തതും കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടതാണ്. ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുണ്ടായ സമയത്ത് അതെന്റെ ബന്ധുവല്ല എന്ന് പറഞ്ഞ ശ്രീമാൻ ഇ പി ജയരാജനെ കേരളം കണ്ടതാണ്. അപ്പൊ ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കോടതിയിൽ പോകും എന്നാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും കോടതി മുൻപാകെ, ഇത് വെള്ളരിക്ക പട്ടണമല്ലല്ലോ, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലുള്ള ഫോണും ശ്രീമാൻ ഇ പി ജയരാജന്റെ കയ്യിലുള്ള ഫോണും ഒക്കെ ഒരേ സ്ഥലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര മീറ്റർ വ്യത്യാസത്തിലാണ് ഈ രണ്ട് ഫോണുകളും ഇരുന്നിട്ടുള്ളത് എന്നൊക്കെ പരിശോധിക്കാനെല്ലാം തന്നെ സാധിക്കുന്ന സംവിധാനങ്ങളൊക്കെ കേരളത്തിലുണ്ട്. മാത്രവുമല്ല, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം ചർച്ച ചെയ്തതിന് ശേഷം ശ്രീമാൻ ഇ പി എ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കെന്തായാലും ശ്രീമാൻ ഇ പിയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. മാത്രവുമല്ല, ഇ പി തന്നെ പറയുകയാണ് ഇതെന്റെ ആത്മകഥയല്ല. അപ്പൊ അങ്ങനെ ഇ പി നിഷേധിക്കുന്ന, എന്നാൽ ഡി സി ബുക്സും നിഷേധിക്കാത്ത ഒരാത്മകഥയിൽ വന്ന എന്നെക്കുറിച്ചുള്ള ഭാഗങ്ങളെ കുറിച്ച് ഞാൻ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അത് നമുക്ക് ആത്മകഥ പുറത്തിറങ്ങിയതിന് ശേഷം അതിനോടുള്ള കമന്റ്സ് ഞാൻ പറയാം. ആത്മകഥ എന്താണ്, എങ്ങനെയാണ്, അതിലെന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് മറുപടി ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ എന്തായാലും പറയും. എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്ക് മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉത്തരം കിട്ടണം എന്ന ആഗ്രഹമുണ്ട്. അത് അറിഞ്ഞാൽ നന്നായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പം ഇവിടെ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ വന്ന് പോയപ്പോൾ പറഞ്ഞത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്. എന്നാൽ വി ഡി സതീശൻ പറയുന്നത് ബി ജെ പിയുമായിട്ടാണ്. താങ്കളുടെ നിരീക്ഷണം എന്താണ് ഇത്തവണ ആരായിരിക്കും പാലക്കാട്?
അല്ല, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ശ്രീമാൻ മുരളീധരന് സമനില തെറ്റിയിരിക്കുകയാണ്. എനിക്ക് എന്റെ ആഗ്രഹം വളരെ പ്രൗഢമായ നിലയിൽ പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകണമെന്നൊക്കെ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊന്നും ശരിയാവുന്നില്ല. ഇപ്പൊ തൃശ്ശൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശ്രീമാൻ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ്. അങ്ങനെ അതേ തൃശ്ശൂരിൽ ജനങ്ങളെല്ലാം തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും രണ്ടാം സ്ഥാനം പോലും വരാത്ത ഒരു സാഹചര്യത്തിലേക്ക്, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ്, വിജയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്, നോർമൽ അല്ലാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് മാറുകയാണ് ഉണ്ടായത്. അപ്പൊ പാലക്കാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പാലക്കാട് ഒരു മൂന്നാം ബദൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തുള്ള ഈ കൊടുക്കലും വാങ്ങലും അവസാനിപ്പിച്ചുകൊണ്ട് അവിടെ കാര്യങ്ങൾ പാലക്കാടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കാൻ ആവശ്യമായ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തീർച്ചയായിട്ടും ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തും. വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. പെട്ടി പൊളിക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെടും എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ശ്രീമാൻ മുരളീധരനുമുണ്ട്.
ഇപ്പം ഇതിനകത്ത് ഇപ്പം ബി ജെ പിക്കകത്ത് വലിയ ഭിന്ന ഉണ്ട്. ഇപ്പൊ സന്ദീപ് വാര്യരുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ഒരാൾ പോലും അദ്ദേഹത്തെ വിളിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയില്ല എന്നുള്ളത് പിന്നീട് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. അപ്പൊ താങ്കളുമായിട്ട് ഭിന്നതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഭിന്നതകളൊക്കെ പരിഹരിച്ചോ? എന്തുകൊണ്ടാണ് ഈ സന്ദീപ് വാര്യരെ പാർട്ടിയോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കാത്തത്?
അല്ല, ഭിന്നതയുണ്ട് എന്ന് ഒരു മറുപടി ലഭ്യമാകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആ ചോദ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ എത്രയോ ദിവസങ്ങളായിട്ട് പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് വീടുകൾ കയറുന്നു, കുടുംബയോഗങ്ങൾ പങ്കെടുക്കുന്നു, പ്രസംഗിക്കുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പാലക്കാടിലെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞത് പേരിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിപുലമായിട്ടുള്ള കൺവെൻഷനിൽ പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അത് തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. സന്ദീപ് വാര്യരുടെ വിഷയം വളരെ തവണ മാധ്യമ സുഹൃത്തുക്കൾ സംസ്ഥാന പ്രസിഡന്റിനോട് തന്നെ ചോദിക്കുകയും അദ്ദേഹത്തിന് ഉത്തരം പറയുകയും ഒക്കെ ചെയ്ത സ്ഥിതിക്ക് ഇനി അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല.
സന്ദീപ് എന്തായാലും തിരിച്ചു വരും.
അല്ല, തീർച്ചയായിട്ടും ഈ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും പ്രസ്ഥാനത്തിന്, കാരണം എന്താണെന്ന് അറിയുമോ, ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് എന്ന് ഉള്ളതാണ്. അപ്പോ ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയെ നോക്കിയിട്ട് നമുക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇല്ല എന്നുള്ളതല്ലാതെ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇല്ല എന്ന് ഈ നിമിഷം വരെ സന്ദീപ് പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
താങ്കളൊരു മുതിർന്ന താങ്കളൊരു മുതിർന്ന നേതാവല്ലേ, എന്തുകൊണ്ട് ഇതിനെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട
അല്ല, ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പാർട്ടിക്കകത്ത് ചെയ്യുന്നുണ്ടാകും എന്ന് മാത്രം ഇപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മതി.
ഒരു പാർട്ടി പ്രവർത്തനം ചെയ്യാൻ പാടുള്ളതാണോ ഈ കാര്യങ്ങൾ? കാരണം തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇങ്ങനെയൊക്കെ.
അല്ല, ഇതിനെക്കുറിച്ച് നോക്കൂ, ഇതിനെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഇവിടുത്തെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയൊരു ഭൂരിപക്ഷം കിട്ടിയാൽ കിട്ടും കിട്ടുമ്പോൾ കേരളത്തിലെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു തുടക്കമായിരിക്കും അത്. പാലക്കാട് നിന്നാണ് ശ്രീമാൻ ഒ രാജഗോപാൽ അദ്ദേഹം ജനിച്ച് കർമ്മമണ്ഡലത്തിൽ വളർന്നു വന്നത്. അദ്ദേഹമായിരുന്നു ആദ്യത്തെ എം എൽ എ. അതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ ഞങ്ങളില്ലാത്തതിന്റെ ഒരു കുറവുണ്ട്. ഞാൻ ഉൾപ്പെടെ ഏഴു പേരെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിർത്തിയതാണ്, പരസ്പരം സഹകരിച്ചതാണ്. അതിനു മുൻപും ഏഴു പേർ രണ്ടാം സ്ഥാനത്തായിരുന്നു. ആ കാലാവസ്ഥയ്ക്കെല്ലാം മാറ്റം വന്നിരിക്കുകയാണ്. വലിയ വലിയ കാര്യങ്ങളാണ് ജനങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ വീടിന്റെ മുന്നിൽ ഇത് വക്കഫിന്റെ സ്ഥലമാണ് എന്നുള്ള ബോർഡ് ഉണ്ടാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് മനുഷ്യർ ഓടുകയാണ്. മനസ്സിനകത്തെല്ലാം തന്നെ ആളുകൾക്ക് വല്ലാത്തൊരു വേദന ഉണ്ടാവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഏതൊരു വിഷയത്തെക്കുറിച്ചും കേരള നിയമസഭയ്ക്കകത്ത് ചോദ്യം ഉന്നയിക്കാൻ, അതിനുത്തരം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കിട്ടാൻ, പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥ റോളിലേക്ക് പ്രതിപക്ഷത്തിനെ കൊണ്ടുവരാൻ ഒരാൾ പോകണം എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഇത്തവണ നടക്കും എന്നാണ് ഞാൻ കരുതുന്നത്.